വളഞ്ഞു വളഞ്ഞ് നടക്കുന്ന റോഡിൽ കൂടെ ദേ ആ കാണുന്ന പള്ളിയുടെ അടുത്താണ് കുട്ടിയുടെ സ്കൂള്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് ദൂരെ ഉള്ളതുകൊണ്ട് നമ്മൾ കുട്ടീനെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആദ്യമേ നമ്മൾ ഒരു പ്ലാൻഡായിട്ടിരിക്കുക. അതായത് ഡെയിലി സിലബസിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണാപ്പാഠം പോലെ പഠിക്കണമെന്നല്ല, എന്നാൽ ആ ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യങ്ങൾ മാക്സിമം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയണം. റിവിഷൻ ചെയ്യുമ്പോൾ മാത്രമേ നമുക്കതിനകത്ത് ഫുൾ സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു ടോപ്പിക്കും ആ ടോപ്പിക്കുമായിട്ട് അനുബന്ധമായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ടോപ്പിക്ക് മുഴുവനായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. എന്നിട്ടൊരു ബേസിക് ലെവൽ ചോദ്യങ്ങൾ കാണും, അതായത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ പറ്റും. അപ്പം ഉദാഹരണത്തിന് പറയുകയാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് ഭരണഘടനയിൽ ഫസ്റ്റ് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ബേസിക്കായിട്ടുള്ള ചോദ്യം ഏതാണ്? ഭരണഘടനാ നിയമനിർമ്മാണ സഭ അല്ലേ? അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി എന്ന് പറയുന്നൊരു പോർഷൻ. അത് വളരെ സിമ്പിളായിട്ട് ചോദിക്കുന്നൊരു പോർഷനാണ്. വളരെ ബേസിക്സ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ടോപ്പിക്കാണത്. അപ്പം ആ ഭാഗത്ത് നിന്നൊരു ചോദ്യം വരികയാണ്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാര്? അതായത് ഭരണഘടനയുടെ കരട് രേഖ തയ്യാറാക്കുന്ന ആ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? BR അംബേദ്കറാണ്. അപ്പം അത് നമ്മൾ പഠിക്കണമെങ്കിൽ എന്താണ് ഭരണഘടന, എന്നാണ് ഭരണഘടന നിലവിൽ വന്നത്, എങ്ങനെയാണ് ഭരണഘടന നിലവിൽ വന്നത്, ആരെല്ലാം ചേർന്നാണ് ഭരണഘടന തയ്യാറാക്കിയത്, ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, എത്ര കമ്മിറ്റികൾ ചേർന്നാണ് ഭരണഘടന തയ്യാറാക്കിയത്, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ. കണ്ടേ, കുട്ടിയുടെ സ്കൂൾ ബസ് പോകുന്നേ ഉള്ളൂ, അതായത് അവിടുത്തെ സ്കൂളിൽ ബസ് പോകുന്നേ ഉള്ളൂ. നമുക്ക് നടന്നു പോകാനുള്ള ദൂരം ഉള്ളത് കൊണ്ടാണ് നമ്മൾ കൊണ്ടാക്കിയത്. അപ്പം ഈ ബ്ലോഗിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയുള്ള കുറച്ച് ടിപ്സാണ്, ടിപ്സും അതേസമയം തന്നെ നമുക്ക് പഠിക്കാനുള്ള ഒരു മോട്ടിവേഷനോ അല്ലെങ്കിൽ ഇൻസ്പിറേഷനോ അല്ലെങ്കിൽ എന്താ ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നു ഒരു കമ്പൈൻ സ്റ്റഡി ആവശ്യമുള്ളവർക്കോ ഒക്കെ വേണ്ടിയാണ് നമ്മൾ ഈ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്, നമ്മുടെ ടോപ്പിക്കിനെ കുറിച്ചല്ലേ. അപ്പോൾ ഭരണഘടനയിൽ നിന്നും ചോദിക്കാൻ പറ്റുന്ന മാക്സിമം ചോദ്യങ്ങൾ സ്വയമേ കണ്ടെത്തുക. അതായത് നമുക്ക് തോന്നും, അതായത് ഒരു ഭരണഘടന എന്ന് പറയുമ്പോൾ അതെങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു, എങ്ങനെയാണ് നമുക്കൊരു ഭരണഘടന എന്നൊരു ആശയം മുന്നോട്ട് വന്നത്, എന്തൊക്കെ ഒരു ഭരണഘടന തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ എവിടെ നിന്നെല്ലാം ആശയങ്ങൾ കടം കൊണ്ടിട്ടുണ്ട്, ആ കടം കൊണ്ട ആശയങ്ങൾ ഏതെല്ലാം രാജ്യത്ത് നിന്നാണ് കടം കൊണ്ടത്, എത്ര കമ്മിറ്റികൾ ചർച്ച ചെയ്തിട്ട് എത്ര ദിവസം കൊണ്ട് എത്ര വർഷം കൊണ്ട്. ഇപ്പം 2 വർഷവും 11 മാസവും 17 ദിവസമെന്ന് പറയുന്നുണ്ട്, 18 ദിവസമെന്ന് ചില ടെസ്റ്റുകളിൽ പറയുന്നുണ്ട്. അത്രയും ഡേയ്സ് എടുത്ത് നമ്മുടെ ഭരണഘടന എന്ത് ചെയ്തത്, തയ്യാറാക്കപ്പെട്ടത്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അപ്പം അതിൻ്റെ ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് വെക്കുക. അതിന് നമുക്ക് വേണമെങ്കിൽ സഹായിക്കുന്ന ഒന്നാണ് SCERT. SCERTയുടെ നമ്മുടെ സ്കൂൾ ടെസ്റ്റുകൾ. സ്കൂൾ ടെസ്റ്റിൽ ഭരണഘടന വരുന്ന ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഒരു ബേസിക് ഐഡിയാസ് എല്ലാം നമുക്ക് കിട്ടും. അപ്പം നമ്മളിന്ന് കോൺസ്റ്റിറ്റ്യൂഷനാണ് പഠിക്കാൻ പോകുന്നത് ഫസ്റ്റ് വ്ളോഗിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ എക്സാംസിനും കോമൺ ആയിട്ടുള്ളൊരു ടോപ്പിക്കല്ലേ കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പം അത് കുറച്ച് പഠിച്ചാൽ മതി, മാക്സിമം മാർക്ക് നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പിക് ആയതുകൊണ്ട് നമ്മുടെ വ്ളോഗിൽ നമ്മൾ എന്താണ് എടുക്കാൻ പോകുന്നത്, ഭരണഘടനയാണ്. അപ്പം എല്ലാവരും ക്ലാസ്സിൽ വരിക, നമുക്കൊരുമിച്ചിരുന്ന് പഠിക്കാം. Okay, till then bye.